ട്രെയിനിൽ നിന്ന് ചാടിയ നടിക്ക് പരിക്കേറ്റു. ബോളിവുഡ് നടി കരിഷ്മ ശർമ്മയ്ക്കാണ് പരിക്കേറ്റത്. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് തിരികെ ഇറങ്ങാൻ ശ്രമിച്ചപ്പോഴാണ് അപകടം.
രാഗിണി MMS returns, Pyaar Ka Panchnama 2 എന്നീ ചിത്രങ്ങളിലെ വേഷങ്ങളിലൂടെ പ്രശസ്തയായ നടി കരിഷ്മ ശർമ്മ അപകടത്തിൽപ്പെട്ടു. ബുധനാഴ്ച മുംബൈയിലെ ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. നടിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് അപകട വിവരം ആരാധകർ അറിയുന്നത്. ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടിയതിനെ തുടർന്നാണ് താൻ അപകടത്തിൽപ്പെട്ടതെന്നാണ് കരിഷ്മ വ്യക്തമാക്കുന്നത്. ഇന്നലെ ചർച്ച് ഗേറ്റിൽ ഒരു ഷൂട്ടിങ്ങിനായി പോകുമ്പോൾ സാരി ധരിച്ച് ട്രെയിനിൽ കയറാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ട്രെയിനിൽ കയറിയപ്പോൾ അത് വേഗം കൂടി തുടങ്ങി. എന്റെ സുഹൃത്തുക്കൾക്ക് കയറാൻ കഴിഞ്ഞില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ പേടി കാരണം പുറത്തേക്ക് ചാടി. തലയിടിച്ചാണ് ഞാൻ വീണത്. തലയുടെ പിൻഭാഗത്ത് പരിക്കേറ്റു. തലയിൽ നീരുണ്ട്. ദേഹമാസകലം ചതവും. MRI എടുത്തു. ഒരു ദിവസം നിരീക്ഷണത്തിൽ തുടരാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഇന്നലെ മുതൽ വേദനയുണ്ടെങ്കിലും ഞാൻ ധൈര്യമായാണ് ഇരിക്കുന്നത്. വേഗം സുഖം പ്രാപിക്കാൻ ദയവായി നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഉൾപ്പെടുത്തുക. നിങ്ങളുടെ സ്നേഹം ഒരുപാട് വിലപ്പെട്ടതാണ്, നടി കൂട്ടിച്ചേർത്തു. ട്രെയിൻ കയറാൻ പോകുന്നതിന് മുമ്പുള്ള വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.